യേശുവിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും വചനയാത്രയിലേക്ക് സ്വാഗതം. യേശു അരുളി ചെയ്ത ഉപമകളിൽ ഏറ്റവും മനോഹരമാണ് നല്ല ഇടയൻ്റെ ഉപമ. ഞാൻ നല്ല ഇടയനാണ്, ആടുകൾക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുന്ന ഇടയൻ. ഇടയ സങ്കല്പം ഇസ്രായേലിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇടയനും ആടുകളുമെല്ലാം അവരുടെ നിത്യജീവിതത്തിലുണ്ട്. അതിനാൽ യേശു അരുളി ചെയ്ത ഇടയൻ്റെ ഉപമ അവരുടെ ജീവിതത്തിൻ്റെ പരിച്ഛേദമാണ്. യേശുവിൻ്റെ ഇടയ സങ്കല്പത്തിൽ നാല് കാര്യങ്ങൾ പ്രസക്തമാണ്. ഒന്ന്, വാതിലിലൂടെ പ്രവേശിക്കുന്നവനാണ് ആടുകളുടെ ഇടയൻ. ഇടയൻ ആടുകൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവനാണ്. എന്നാൽ വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് പ്രവേശിക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. തനിക്ക് മുമ്പേ വന്നവർ യഥാർത്ഥ ഇടയന്മാർ ആയിരുന്നില്ല എന്നും അതുകൊണ്ടാണ് അവർക്ക് ആടുകളെ സംരക്ഷിക്കുവാൻ സാധിക്കാതെ പോയതെന്നും അവിടുന്ന് വ്യക്തമാക്കുന്നു. തൻ്റെ ആടുകൾക്ക് വേണ്ടി നിലനിൽക്കുന്ന നല്ല കാവൽക്കാരനാണ് താനെന്ന് യേശു തൻ്റെ ജീവിതത്തിലൂടെയാണ് തെളിയിച്ചത്. രണ്ട്, ആടുകളുടെ പേര് ചൊല്ലി വിളിക്കുന്നവനാണ് നല്ല ഇടയൻ. തൻ്റെ ആടുകളെ വ്യക്തമായും കൃത്യമായും അറിയുന്നവനാണ് അവൻ. അവൻ അവർക്ക് വേണ്ടി പേരിടുകയും അതിനെ സ്നേഹത്തോടെ പേര് വിളിക്കുകയും ചെയ്യുന്നവനാണ്. ആടുകൾക്ക് അവൻ്റെ സ്വരം സുപരിചിതമാണ്. ഇടയൻ്റെ സ്വരം തിരിച്ചറിയുന്ന ആടുകൾ അവനെ അനുഗമിക്കുകയും അവൻ്റെ സ്വരമനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ്. അപരിചിതൻ്റെ സ്വരം ശ്രവിക്കുവാനോ അതനുസരിക്കുവാനോ ആടുകൾ ഒരിക്കലും ശ്രദ്ധിക്കുകയില്ല. നല്ല ഇടയൻ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും ആടുകൾ അവനെ അനുഗമിക്കുകയും ചെയ്യുന്നു. മൂന്ന്, യേശുവാകുന്ന വാതിലിലൂടെ പ്രവേശിക്കുന്നവനാണ് രക്ഷ പ്രാപിക്കുന്നത്. കൊല്ലുന്നതിനും നശിപ്പിക്കുന്നതിനും വേണ്ടി വന്ന വ്യാജ ഇടയന്മാരെ പൂർണ്ണമായി പരിത്യജിച്ച് യേശുവാകുന്ന ഇടയനെ അനുഗമിക്കുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്. എസക്കിയേലിൻ്റെ ഇടയ സങ്കല്പം തന്നിലൂടെ പൂർത്തിയാവുകയാണ് എന്ന് യേശു വ്യക്തമാക്കുന്നു. ഞാൻ തന്നെ എൻ്റെ ആടുകളുടെ ഇടയനായി മാറുമെന്നും കൊഴുത്തതിനെ കൊന്നു തിന്നുന്ന പഴയ ഇടയ സങ്കല്പത്തിൽ നിന്ന് മുറിവേറ്റതിനെ വച്ചുകെട്ടുന്ന, അംഗഹീനനെ തോളിലേറ്റുന്ന പുതിയ ഇടയനാണ് താനെന്ന് യേശു തൻ്റെ ജീവിതത്തിലൂടെ പൂർത്തിയാക്കുന്നു. അതുകൊണ്ടാണ് നല്ലിടയൻ 99നെയും മരുഭൂമിയിൽ വിട്ട് കാണാതെ പോയ ഒന്നിൻ്റെ പിന്നാലെ പോകുന്നത്. അവസാനമായി അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് നല്ല ഇടയനായ യേശു ഈ ഭൂമിയിൽ അവതരിച്ചത്. സമൃദ്ധമായി ജീവൻ നൽകുന്ന പ്രവർത്തനം പൂർത്തീകരിക്കുന്നത് യേശു തൻ്റെ പെസഹാരഹസ്യത്തിലൂടെയാണ്. കാൽവരിയിൽ തന്നെ തന്നെ ദൈവപിതാവിന് ബലിയായി അർപ്പിച്ചപ്പോഴാണ് യേശുവിൽ ഇടയ സങ്കല്പം പൂർത്തീകരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുന്നുവെന്ന യേശു വചനങ്ങൾ അവിടെ പൂർത്തിയാകുന്നതായും നാം കാണുന്നു. സഭയിൽ നല്ല ഇടയൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യേശുവിൽ പൂർത്തിയായ ജീവൻ സമൃദ്ധമായി നൽകാൻ സ്വയം ബലിയായി തീരുന്ന ഇടയ സങ്കല്പത്തെയാണ് നാം കാണുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ യേശുവിൻ്റെ ഇടയ സങ്കല്പങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ആടുകളെ കൊല്ലുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഇടയന്മാരെയാണ് നാം ഇന്ന് കാണുന്നത്. ആടുകളുടെ ജീവനേക്കാൾ അധികം സ്വാർത്ഥ താല്പര്യങ്ങളും സ്വന്തം ജീവിതവുമാണ് അവർക്ക് പ്രധാനം. അതിനാൽ യേശുവിനെ പോലെ ആടുകളുടെ വാതിലാകുന്ന, അവരെ പേര് ചൊല്ലി വിളിക്കാൻ പറ്റുന്ന, അവരെ ജീവനിലേക്കും രക്ഷയിലേക്കും നയിക്കുന്ന നല്ല ഇടയന്മാരായി നമുക്ക് മാറാം. അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും വന്ന യേശുവിൻ്റെ പാത നമുക്കും പിന്തുടരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.